എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിഷയമെന്ന് പറഞ്ഞാൽ നമ്മുടെ jesna salim എന്ന് പറയുന്ന സ്ത്രീയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് വന്നിരിക്കുന്നത്. ശരിക്കും അവരെ കുറിച്ചിട്ട് ഇനി ഒന്നും പറയണ്ട, ഇനി അവരെക്കുറിച്ചിട്ട് വീഡിയോ ചെയ്യാൻ എനിക്ക് തീരെ താല്പര്യമില്ല. പക്ഷേ ഈ ഒരു കാര്യം കണ്ടപ്പോൾ അതിനെതിരെ പ്രതികരിക്കണമെന്ന് തോന്നി. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തി ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏതാണ്ട് 2-ഓ 3-ഓ മണിക്കൂർ മാത്രമേ ആവൂ ആ ഒരു വീഡിയോ വന്നിട്ട്. അപ്പോൾ പുള്ളിക്കാരത്തി അതിൽ പറയുന്നൊരു കാര്യമെന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തിക്ക് നേരെ ഒരു ഭീഷണിയുമായിട്ട് ഒരാൾ രംഗത്ത് വന്നിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ആ പുള്ളിക്കാരൻ പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഇന്ന് നേരം വെളുക്കുന്നതിനെ വെച്ച് അവരെ എന്തൊക്കെയോ ചെയ്യും, അവരെ തട്ടിക്കളയും എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇവർക്ക് വോയിസ് മെസ്സേജ് വന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അത് മാത്രമല്ല, ആ ഒരു വോയിസ് മെസ്സേജ് അവർ അവരുടെ ആ ഒരു വീഡിയോയിൽ അവർ കേൾപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇത് പറഞ്ഞത് ഈ പറയുന്ന jesna salim ആയതുകൊണ്ട് തന്നെ ആദ്യം ഈ ഒരു വീഡിയോ കേട്ടോണ്ടിരുന്നപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ വളരെ പ്രയാസം തോന്നി. കാരണം നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങൾ മാത്രമാണല്ലോ പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ഒന്നാമതും രണ്ടാമതും മൂന്നാമതും ചിന്തിച്ചാൽ പോലും നമുക്കൊരു അന്തം ഉണ്ടാവില്ല, ആ ഒരു സംഭവം പറയണോ വേണ്ടയോ എന്ന്. കാരണം വായ തുറന്നു കഴിഞ്ഞാൽ കള്ളം മാത്രമേ പറയൂ. അതാണ് ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എടുത്തു പറയത്തക്ക ഒരു സ്വഭാവ സവിശേഷത എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, നേരത്തെ എന്നെക്കുറിച്ച് പറഞ്ഞു അപവാദങ്ങൾ, പിന്നെ അതിനുശേഷം പിന്നെ എന്താണ് നമ്മുടെ പ്രിയയെക്കുറിച്ചിട്ട് ലസിത പാലക്കൽ, ഷെഫീന ബീബി, ഏറ്റവും ലാസ്റ്റ് വന്നിട്ട് സ്മൃതിയെക്കുറിച്ചിട്ട്. അങ്ങനെ ഇവർ ഓരോരുത്തരെ കുറിച്ചിട്ടും പറയുന്നത് വളരെ അപവാദങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ പറയുന്ന ചില കാര്യങ്ങൾ ഒരുപക്ഷെ സത്യം പറഞ്ഞാൽ പോലും നമ്മൾ വിചാരിക്കും വെറുതെ പറയുകയാണെന്ന്. കാരണം ഇവർ കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പോലും നമുക്ക് കേട്ടാൽ മനസ്സിലാവില്ല. ആ ഒരു രീതിയിലാണ് പറയുന്നത്. അത്രത്തോളം കഴിവാണ് കള്ളം പറയാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ സത്യം പറഞ്ഞാലും കള്ളം പറഞ്ഞാലും ഇതെന്താന്ന് നമ്മൾ വീണ്ടും വീണ്ടും നമുക്ക് കൺഫ്യൂഷനാവും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോയിൽ ഞാൻ കേട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇവർ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവരെ ഒരാൾ വിളിച്ചു, ഇവരെ ഫോണിൽ വിളിച്ചിട്ട്, ഇവരെ വാട്സപ്പിൽ വിളിച്ചിട്ട് ഇവരെ ജിഷയുടെ പേര് പറഞ്ഞു എന്നാണ് പറയുന്നത്. അതായത് പെരുമ്പാവൂരിൽ കൊല ചെയ്യപ്പെട്ട നമ്മുടെ സഹോദരി ജിഷയുടെ പേര് പറഞ്ഞിട്ട് ഞാൻ നിന്നെ കണ്ടു കഴിഞ്ഞാൽ നീ അതുപോലെ ആവും എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു, ഏയ് വെറുതെ ഇരിക്കുമെന്ന്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഇവർ കുറച്ച് വോയിസ് ചാറ്റും അതുപോലെ തന്നെ കുറച്ച് എന്താണ് കുറച്ച് വോയിസ് മെസ്സേജും അതിനകത്ത് അവരുടെ ആ ഒരു വീഡിയോയുടെ അവസാനം വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഓർത്തു ഇത് ഒന്ന് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന്. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ലാസ്റ്റ് ആ ഒരു വോയിസ് മെസ്സേജ് കേട്ടപ്പോൾ എനിക്ക് തോന്നി ഇത് റിയലായിട്ടുള്ള കാര്യമായിരിക്കും എന്ന് കരുതി അയാൾ അങ്ങനെ ചെയ്യുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. ഞാനങ്ങനെ വിശ്വസിക്കുന്നുമില്ല. ഇത് മറ്റാരോ എന്തോ ഒരു സംസാരത്തിനിടയിൽ സംഭവിച്ച സംസാരത്തിനിടയിൽ അയാൾ വാശിക്ക് എന്തൊക്കെയോ പറഞ്ഞതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇയാൾ ഈ ഒരു സംസാരിക്കുന്ന ആദ്യം ഇവർ തമ്മിൽ മെസ്സേജാണ് അയക്കുന്നത്. അതേക്കുറിച്ച് ഞാൻ കണ്ടത് വെച്ചിട്ടാണ് പറയുന്നത്. ആദ്യം മെസ്സേജ് അയക്കുന്നു. മെസ്സേജ് അയച്ചിട്ട് ഇയാൾ ആവശ്യപ്പെടുന്നു, എനിക്ക് ശ്രീകൃഷ്ണൻ്റെ ചിത്രം വേണം എന്ന് പറയുന്നു. അപ്പോൾ എന്നിട്ട് എനിക്ക് വലിയ ചിത്രമാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് അശ്ലീലം കലർത്തിയ രീതിയിൽ അയാൾ സംസാരിക്കുന്നു. പിന്നീട് ഇവർ തന്നെ അതിനുള്ള ഓരോന്നിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടും സംഭവങ്ങളൊക്കെ അയച്ചു കൊടുക്കുന്നു. അതിനുശേഷം അയാൾ വന്നിട്ട് മെസ്സേജ് അയക്കുന്നു ഇവർക്ക്. മെസ്സേജ് അയച്ചിട്ട് അതിൽ ചിത്രത്തെക്കുറിച്ചിട്ടൊക്കെ പറയുന്നു. എന്നിട്ട് അതിനുശേഷം ഒരു വോയിസ് മെസ്സേജ് അയക്കുന്നു. ഈ പറയുന്ന പുള്ളിക്കാരത്തി വോയിസ് മെസ്സേജ് അയക്കുന്നതിൻ്റെ പിന്നാലെ പിന്നെ അയാളും വോയിസ് മെസ്സേജ് അയക്കുന്നു. പിന്നെ അതിനുശേഷം ജസ്ന 2 വോയിസ് മെസ്സേജ് അയക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു 2 വോയിസ് മെസ്സേജ്, അതായത് ജസ്ന അയാൾക്ക് അയച്ച 2 വോയിസ് മെസ്സേജ് ജസ്ന പ്ലേ ചെയ്ത് കേൾപ്പിക്കുന്നില്ല. അതിനുശേഷം അയാൾ അയച്ച ഒരു വോയിസ് മെസ്സേജിലാണ് അയാൾ പറയുന്നത്, കുറേ തെറികളൊക്കെ പറഞ്ഞിട്ട് ഇതുപോലെ ഒരു സംഭവം വധഭീഷണി അയാൾ പറയുന്നത്. പക്ഷേ വധഭീഷണി പറയാൻ വേണ്ടിയിട്ട് ജസ്ന ഏത് രീതിയിലാണ് അയാളെ തിരിച്ച് അങ്ങോട്ട് പറഞ്ഞത് എന്ന് നമുക്കറിയില്ല. അതായത് ജസ്ന പറഞ്ഞ 2 വോയിസ് മെസ്സേജ് ജസ്ന പ്ലേ ചെയ്ത് നമ്മളെ കേൾപ്പിച്ചിട്ടില്ല. മനസ്സിലായില്ലേ? ഫസ്റ്റ് അയാളിട്ട ഒരു വോയിസ് മെസ്സേജ് കേൾപ്പിക്കുന്നു. പിന്നെ ജസ്ന പറയുന്ന മറുപടി, പിന്നെ അയാൾ പറയുന്ന വോയിസ് മെസ്സേജാണ് ജസ്ന കേൾപ്പിക്കുന്നത്. ജസ്ന 2 വോയിസ് മെസ്സേജ് അയച്ചതായിട്ട് അതിനകത്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അത് ജസ്ന നമ്മളെ പ്ലേ ചെയ്ത് കേൾപ്പിക്കുന്നില്ല. അപ്പോൾ അയാളെ അത്രയും പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ എന്തെങ്കിലും ജസ്ന പറഞ്ഞിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. എന്തൊക്കെ തന്നെ പറഞ്ഞാലും വധഭീഷണി ആർക്കും നേരെ ഉന്നയിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ല. അത് ആർക്ക് നേരെയാണെങ്കിൽ പോലും ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അപ്പോൾ ജസ്ന പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തായാലും അടങ്ങിയിരിക്കില്ല. ഇനി അയാൾ ഏത് കൺട്രിയിലാണ് ഉള്ളതെങ്കിലും അയാൾക്ക് നേരെ ഇന്ത്യൻ എംബസിയൊക്കെ വച്ചിട്ട് പുള്ളിക്കാരത്തി എന്താണ് കേസ് ഫയൽ ചെയ്ത് മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്.
അതിന് കാരണമായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ, പുള്ളിക്കാരൻ ജിഷയുടെ പേര് പറഞ്ഞു, എന്നെ വന്ന് കൊന്നാലും എനിക്ക് വേറെ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു, എന്നെ എന്ത് ചെയ്താലും എനിക്കതിലൊന്നും പ്രശ്നമില്ല, പക്ഷേ ജിഷയെ പോലെ എന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി അല്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട അനിയത്തി അല്ലെങ്കിൽ ചേച്ചി ജിഷയെ പറഞ്ഞത് എനിക്ക് നല്ല വിഷമം ഉണ്ടാക്കി എന്നൊക്കെയാണ് പറയുന്നത്. അത് വെറും നമ്പരാണെന്ന് നമുക്ക് കേൾക്കുമ്പോൾ അറിയാം. കാരണം ഇവർക്കങ്ങനെ ആരുടെയും പ്രത്യേകിച്ചൊരു സ്നേഹമോ കരുണയോ ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ജിഷയുടെ പേര് പറഞ്ഞിട്ട് ഭയങ്കര എന്താണ് എനിക്ക് ജിഷയുടെ പേര് കേൾക്കുമ്പോൾ അത്ര വലിയ വേദനയുണ്ടെന്നൊക്കെ പറയുന്നതിനോട് എനിക്കൊട്ടും തോന്നുന്നില്ല. കാരണം ഈ എന്നോടൊക്കെ എന്താണ് എന്നോടൊക്കെ പോയി ആത്മഹത്യ ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുള്ള വ്യക്തിയാണ്. എന്നിട്ട് കോലായിൽ കെട്ടിത്തൂങ്ങി ചാവുന്നത് എങ്ങനെയാണെന്നൊക്കെ വീഡിയോയിൽ വന്നിട്ട് കാണിച്ചു തന്നിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കങ്ങനെ ആരുടെയും പേര് പറഞ്ഞിട്ടുള്ള അങ്ങനെ ഒരു സഹതാപമുള്ള സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരാളോട് സഹതാപമുള്ള സ്ത്രീയായിരുന്നെങ്കിൽ വിവാഹം പോലും കഴിക്കാത്ത സ്മൃതി എന്ന് പറയുന്ന ചെറിയ പെൺകുട്ടിയെ പറ്റിയിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് 2, 3, 4 ആവർത്തിച്ച് ആവർത്തിച്ച് വീഡിയോ ചെയ്യില്ലായിരുന്നു ആ കുട്ടിയെ പറ്റിയിട്ട്. അതായത് ഈ ഒരു അപവാദ പ്രചരണം വന്ന സമയത്ത് ആ സ്മൃതി എന്ന് പറയുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഇവരെന്ത് ചെയ്യുമായിരുന്നു? ഇവരെ ജീവിത അവസാനം വരെ അവർ ജയിലിൽ പോയി കിടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയാനെ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവരുടെ ആ ഒരു വോയിസ് മെസ്സേജ് ഒന്ന് കേട്ടിട്ട് വരാം. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യത്തിലേക്ക് പോകാം.
ജിഷ എന്ന് പറയുന്ന പെൺകുട്ടീനെ എത്ര പേർക്ക് ഇപ്പോൾ ഓർമ്മയുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. യഥാർത്ഥത്തിൽ ഒരു മലയാളി എന്ന് പറയുന്ന ആൾക്ക് എന്നും ഒരു വിങ്ങിപ്പൊട്ടുന്ന നോവാണ് ജിഷ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയെ വെച്ചിട്ട് ഇന്ന് ഒരാൾ ഉപമിച്ചു, നാളത്തെ ജിഷയാണ് ഞാൻ എന്നുള്ളത്. അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അത് എത്രമേൽ ഡാഡിക്കും മമ്മിക്കും പിറക്കാത്തവനായിരിക്കും ആ അങ്ങനത്തെ ഒരു രീതിയിൽ അവൻ എന്തും വേണേൽ പറയാമായിരുന്നു. ആ ഒരു പേര് പരാമർശിച്ചത് എനിക്ക് അത്രമേൽ സഹിക്കാൻ പറ്റാത്തൊരു സംഭവമായിപ്പോയി. അപ്പം ഞാൻ അവനത് മാത്രമല്ല പറഞ്ഞത്, അവൻ പറയുന്ന വേറൊരു കാര്യം എന്താ വെച്ചാൽ, ഇന്ന് ഈ ഒരു രാത്രി പുലരാൻ ഞാൻ ഉണ്ടാവില്ല എന്നാണ് അവൻ പറയുന്നത്. എൻ്റെ എക്സാക്ട് ലൊക്കേഷൻ അവൻ അയച്ചു കൊടുക്കാൻ എന്നെ ഈ ഒരു രാത്രി, അല്ലേ ഇപ്പം ഈ ഒരു രാത്രി എന്ന് പറയാൻ സമയം ഇപ്പം 6 മണി 6:30 ആയിട്ടുണ്ട്. ഈ ഒരു രാത്രി നേരം വിളിപ്പിക്കില്ല എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അവനെന്നെ തട്ടിക്കളയുമെന്നാണ് പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ജിഷ എന്നുള്ളൊരു പെൺകുട്ടിനെ വെച്ചിട്ട് ഉപമിച്ച ആ ദേഷ്യം മോന് സംസാരിച്ചിട്ടുണ്ട്. ആ മോൻ്റെ നാവ് എടുക്കാൻ വേണ്ടിയിട്ട് ഏതറ്റം വേണമെങ്കിലും ഞാൻ പോകും. എന്നെ കൊല്ലുമെന്ന് പറഞ്ഞതോ ഞാൻ ഈ രാത്രി പുലരില്ല എന്ന് പറഞ്ഞതോ എനിക്കതിലൊരു വിഷയവുമില്ല. ഞാൻ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതായാലും എനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ എൻ്റെ അനിയത്തി അല്ലെ എൻ്റെ ഏട്ടത്തി എന്നുള്ള ഒരു സഹോദരി എന്നുള്ള നിലയിൽ ആ കുട്ടിയുടെ പേര് പരാമർശിച്ചപ്പം നാളത്തെ ജിഷയായിരിക്കും ഞാനെന്ന് പറയാൻ എത്രമേൽ ധൈര്യം അവനുണ്ട് എന്നുള്ളത് ഞാൻ ഇന്ത്യൻ എംബസി പോയിട്ട് പരാതിപ്പെടാൻ പോവാണ്. ഏത് കൺട്രിയിലാണോ അവന് ആ കൺട്രിയിലെ നിയമം തന്നെ അവന് കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം അങ്ങേയറ്റം വരെ ഞാൻ ട്രൈ ചെയ്യും, എനിക്ക് പറ്റുന്നിടത്തോളം, എൻ്റെ അനിയത്തിക്കല്ല എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ട്. പിന്നെ എന്തൊരു കാര്യം വരുമ്പോഴും എന്നാലെ വാൾ പൊക്കുന്ന കുറച്ച് യൂട്യൂബർമാരോടുണ്ട്. എനിക്ക് അവരോട് പറയാനുള്ളത് എന്താണെന്നറിയോ? ഈ ഒരു പേര് പരാമർശിച്ചതിന് നിങ്ങൾ ആ പേര് പരാമർശിച്ച ആ ഒരു വ്യക്തിയുടെ സൈഡിൽ മാത്രമേ നിൽക്കുള്ളൂ എന്നുള്ളത് നമുക്ക് കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ കാണാം. കാരണം അവർക്കൊക്കെ ആ കുട്ടീനെ പറയുന്നതിനെക്കാട്ടിലും അതെന്നെ പറഞ്ഞല്ലോ എന്നുള്ള സന്തോഷം മാത്രമേ ഉണ്ടാവുള്ളൂ. ഏതായാലും നാളത്തെ ജിഷയാവും ഞാനേ എന്ന് പറഞ്ഞവൻ്റെ നാവ് എനിക്ക് പീതെടുക്കാൻ പറ്റിയേ ഞാനത് പീതെടുക്കുക തന്നെ ചെയ്യും. നീതിക്കും നിയമത്തിൻ്റെയും അടുത്ത് നമ്മൾ എത്ര പോയി കേണ അപേക്ഷിച്ചാലാണ് നമുക്ക് നീതി കിട്ടുക എന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും ഞാൻ പോയി അപേക്ഷിച്ച് നോക്കും എനിക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട്. ഏതായാലും അവൻ പറഞ്ഞ ആ റെക്കോർഡും കൂടി ഞാൻ ഇതിനോടൊപ്പം വെക്കാം. എത്ര പേർക്ക് ഇതിൻ്റെ സീരിയസ്നെസ് മനസ്സിലായിട്ടുണ്ട് അല്ലേ? വേറൊരു കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്ത് വെച്ച് പറയട്ടെ. നിങ്ങൾക്ക് എൻ്റെ ഏതൊരു കമൻറ്റ് എടുത്ത് നോക്കിയാലും എനിക്ക് വരുന്ന ഏതൊരു മെസ്സേജ് എടുത്ത് നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അതേത് നാമധാരിയാണ് ഇങ്ങനെ പറയുന്നത് എന്നുള്ളത്. ഇതും ഒരു യൂസഫ് മുസ്ലിം നാമധാരിയാണ്. അവർക്കേ അങ്ങനെ പറ്റുള്ളൂ. ഒരു അമ്മയെയും ഒരു പെങ്ങളെയും തിരിച്ചറിയാത്ത രീതിയിൽ സംസാരിക്കാൻ അവർക്ക് മാത്രമേ അത് പറ്റുള്ളൂ. കാരണം എന്താണെന്നറിയോ? അവർക്ക് അമ്മയോ പെങ്ങളോ ഒന്നല്ല വലുത്, മതമാണ് വലുത്. അതിൻ്റെ പേരിലാണ് എന്നെ ഈ ക്രൂശിക്കുന്നത്. അപ്പം ഞാൻ ഈ രാത്രി പുലരില്ല എന്നാണ് പറഞ്ഞത്. കാണേണ്ടവർക്കൊക്കെ ഒന്ന് കാണാം. എനിക്കൊരു കുഴപ്പമില്ല. അങ്ങനെ അങ്ങ് ചാവാനാ യോഗെങ്കിൽ ചത്തോട്ടെ, അത്രേ ഉള്ളൂ. യൂസുഫേ, ഇജ്ജ് എൻ്റെ വീട്ടിൽ കണ്ണിനെ വെക്കൽ തുടങ്ങിയിട്ടുണ്ടോ? എന്തായാലും കുഴപ്പമില്ല മക്കളെ, ഞങ്ങൾക്ക് അയച്ചുതരാം. ഞാൻ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിലും അയച്ചു തരാം. ഇജ്ജ് പൈസ അയച്ചിട്ട് ഇങ്ങോട്ട് സ്ക്രീൻഷോട്ട് ആക്കിട്ടോ. എനിക്ക് വലുത് വേണമെന്നുണ്ടെങ്കിൽ ഒരു 50,000 രൂപ തന്നെ ഞാൻ വരച്ചുതരാം. എനിക്ക് പറ്റിയ ഇങ്ങോട്ട് അയക്കിട്ടോ, ജി അക്കൗണ്ടിലേക്ക് അയക്കിട്ടോ. എനിക്ക് വലുത് തന്നെ ഞാൻ വരച്ചു തരാം.
കള്ള പൊലാടി മോളെ, നിന്റെ ലൊക്കേഷൻ പറ്റുള്ളൂ. നിന്റെ ആൾക്കാരോടെ വരും. കള്ള പൊലാടി മോളെ, നായിന്റെ മോളെ, വേശ്യ വേശ്യ, നീ മറ്റേ നിന്റെ പൂറ് കൊടുത്തിട്ട് ജീവിക്കുന്ന നീയാണ് എന്നെ എന്ത് ചെയ്യണത്? നീ മറ്റേ ഇങ്ങനെ കുറ്റം പറയുന്നത്. ജസ്റ്റ് ലൊക്കേഷൻ എനിക്ക് ഈ വാട്സപ്പ് നമ്പർ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. അല്ലാതെ എന്നെ കുറിച്ചൊന്നും അറിയാത്തോണ്ടൊന്നുമില്ല. നിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഇപ്പൊ അയച്ചോണ്ടാ ഞാൻ പറഞ്ഞിട്ട് നിന്റെ ഉണ്ടല്ലോ ഇപ്പൊ ഇന്ന് രാത്രി നാളെ നേരം വിളിക്കുമ്പോൾ നീ അവിടെ ഉണ്ടാവില്ല. അത്രയ്ക്ക് ഞാൻ ഇപ്പൊ ചെയ്തേട്ടാ. ഓക്കെ.
അപ്പോൾ ജസ്ന സലീമിൻ്റെ ഓഡിയോ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇതിലും അവരനാവശ്യമായിട്ട് മതത്തെയാണ് വലിച്ചിടുന്നത്. അവർ പറയുന്നു മുസ്ലിം മതം, അതായത് യൂസഫ് എന്ന് പറയുന്ന ഒരു ആളാണിപ്പോഴും അവരെ ഭീഷണിപ്പെടുത്തുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ സംസാരിക്കുന്നത്. എല്ലായിടത്തും പരമാവധി പറ്റുന്നിടത്തൊക്കെ മതത്തെ തിരികെ കയറ്റുക, അതാണ് അവരുടെ ഒരു രീതി എന്ന് പറയുന്നത്. എന്തായാലും കൊള്ളാം. എത്രയായിട്ടും ഈ ഒരു പെൺകുട്ടി പഠിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴത്തേക്ക് സഹതാപം തോന്നുകയാണ്. വീണ്ടും വീണ്ടും എന്താ ഇത്, ഇവരെ ശരിക്കും പറയുകയാണെങ്കിൽ ഇവർ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. ശരിക്കും എനിക്ക് തോന്നുന്നു അയാളുടെ ആ ഒരു പിന്നെ മെസ്സേജ് ഇവർ കേൾപ്പിക്കുന്നുണ്ട്. ഇവർ സംസാരിച്ച മെസ്സേജ് കേൾപ്പിച്ചു, അയാൾ പറഞ്ഞ മെസ്സേജ് കേൾപ്പിച്ചു. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ഇവരിട്ട രണ്ട് മെസ്സേജ് അത് നിങ്ങൾക്ക് ഇതിൽ നോക്കുമ്പോൾ കാണാൻ പറ്റും. ആ ഒരു രണ്ട് മെസ്സേജ് ഇവർ അയാൾക്കിട്ടത്, അത് എന്തുകൊണ്ടാണ് ഇവർ പ്ലേ ചെയ്ത് കേൾപ്പിക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ഇയാൾ അവരെ കൊല്ലും എന്ന് പറയത്തക്ക രീതിയിൽ, അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ടി വരത്തക്ക രീതിയിൽ ഇവർ എന്തൊക്കെയോ അയാളെ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ആ ഒരു കാര്യത്തിൽ നമുക്ക് തർക്കിക്കേണ്ട കാര്യമില്ല. കാരണം ഇവരൊന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് എല്ലാവരെയും തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുക, അവിഹിതങ്ങൾ പറയുക, ഇതാണ് ഇവരുടെ ഒരു സ്വഭാവം. അതുകൊണ്ട് തന്നെ ഇവർ എന്താണ് പറഞ്ഞതെന്ന് അറിയില്ല. അപ്പോൾ അയാളുടെ ഓഡിയോ ഇത്ര ഇതായിട്ട് കേൾപ്പിച്ച ഇവരതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞ രണ്ട് ഓഡിയോ അതെന്തുകൊണ്ടാണ് കേൾപ്പിക്കാത്തതെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പറയാനുള്ള കാര്യമെന്ന് വെച്ചാൽ, ആരാണെങ്കിലും ആരെയും ഒരു തരത്തിലും ഉപദ്രവിക്കുന്നത് ഒരിക്കലും ശരിയായ കാര്യമല്ല. എല്ലാവർക്കും അവരവർക്ക് ഓരോ കുടുംബം ഉണ്ട് എന്നുള്ളൊരു കാര്യമായിട്ട് മുന്നോട്ട് പോവുക, അതാരായാലും. അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. നമ്മളെല്ലാ വീഡിയോകളും ചെയ്യും, അപ്പോൾ ഈ ഒരെണ്ണം മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല എന്ന് തോന്നിയത് കൊണ്ടാണ് എടുത്തത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ലാണ്ട് മറ്റൊന്നുമില്ല. ഇത് അയാൾ വെറുതെ പറഞ്ഞതാവാനാണ് ചാൻസ്. ഇവരെന്തോ പറഞ്ഞ് അയാളെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാവാനാണ് ചാൻസ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് അയാൾ അയച്ച ആ ഒരു മെസ്സേജൊക്കെ വായിച്ച് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമെന്ന് പറഞ്ഞാൽ, അയാൾ ശരിക്കും വെറുതെ ഒന്ന് സൊള്ളാൻ വേണ്ടിയിട്ടോ മറ്റോ മെസ്സേജ് അയച്ചതായിരിക്കാം. പിന്നീട് ഇവരിൽ നിന്ന് കിട്ടിയ ആ ഒരു മറുപടിയുടെ ഫലത്തിലായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ സംസാരത്തിലേക്ക് വന്നത്. കാരണം നമുക്കറിയാലോ, ജസ്നയുടെ സംസാരവും രീതികളൊക്കെ ഏറെക്കുറെ നമുക്കറിയാവുന്നതാണ്. പിന്നെ എന്തായാലും നമുക്കറിയില്ല, അവർ പറഞ്ഞ ആ ഒരു രണ്ട് ഓഡിയോ അവർ കേൾപ്പിക്കാത്തിടത്തോളം നമുക്കിതിൻ്റെ ശരിയും തെറ്റുമൊന്നും നമുക്കറിയാൻ സാധിക്കില്ല. പിന്നെ എന്തായാലും അവർക്ക് നേരെ അങ്ങനെ ഒരു ഭീഷണി ഉണ്ടെങ്കിൽ അവർ നിയമപരമായിട്ട് പോയി നേരിടട്ടെ, അത്രേ പറയാനുള്ളൂ. അതേ കൂടുതലായിട്ടൊന്നും പറയാനില്ല. പിന്നെ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.